നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. rajasthan ഇലെ jaipur ഇലെ ഏറ്റവും വലിയ വനിതാ കോളേജാണ് maharanicollege. ഈ കോളേജ് വളപ്പിനുള്ളിൽ മൂന്ന് മസാറുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നാലെ സ്ഥാപനത്തിന്റെ ഭൂമി കയ്യേറാൻ ശ്രമിച്ചതായി ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഒരു വിവാദവും പൊട്ടിപ്പുറപ്പെട്ടു. waqf നിയമത്തിനിടയിൽ ഭൂമി തട്ടിയെടുക്കാൻ ഇത്തരമൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് ഹിന്ദു സംഘടനകൾ അവകാശപ്പെടുന്നു. പോലീസ് ഈ വിഷയം അന്വേഷിക്കുകയാണ്. കോളേജ് ഭരണകൂടത്തെ ചോദ്യം ചെയ്യുകയാണ്. waqf നിയമത്തിന്റെ മറവിൽ കോളേജ് സ്വത്ത് നിയമവിരുദ്ധമായി കൈവശപ്പെടുത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് മസാറുകൾ നിർമ്മിച്ചതെന്ന് ധരോഹർ ബച്ചാവോ സംരക്ഷൺ സമിതിയുടെ തലവനും അഭിഭാഷകനുമായ ഭരത് ശർമ്മ അവകാശപ്പെട്ടു. ക്യാമ്പസിനുള്ളിൽ നിന്ന് ചിത്രീകരിച്ച ഒരു വീഡിയോയിൽ മസാറുകൾ ഉടൻ നീക്കം ചെയ്യണമെന്ന് ശർമ്മ കോളേജ് ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കുന്നത് കാണാം. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോളേജ് കോമ്പൗണ്ടിനുള്ളിലെ പമ്പ് ഹൗസിനും വാട്ടർ ടാങ്കിനും സമീപമാണ് ഈ മസാറുകൾ സ്ഥിതി ചെയ്യുന്നതെന്ന് സ്രോതസ്സുകൾ പറയുന്നു. ഉയർന്ന അതിർത്തി മതിലുകളാൽ ചുറ്റപ്പെട്ട ഈ മസാറുകൾ ആരൊക്കെയാണ് നിർമ്മിച്ചതെന്നും എപ്പോൾ സ്ഥാപിച്ചുവെന്നും വ്യക്തമല്ല. കോളേജ് പ്രിൻസിപ്പൽ പായൽ ലോധ പറയുന്നത് അധികൃതർ ഒരു കുറിപ്പ് നൽകിയിട്ടുണ്ടെന്നും എന്നാൽ ഈ മസാറുകളുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ലെന്നുമാണ്. വ്യക്തമായ ഒരു ഉത്തരം അവർ നൽകിയിട്ടില്ല. കഴിഞ്ഞ ഡിസംബറിലാണ് ഞാൻ പ്രിൻസിപ്പളായി ചേർന്നത്. ഈ മസാറുകൾക്ക് കുറച്ച് വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് മാത്രമേ എനിക്കറിയൂ. ഇതൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ക്യാമ്പസിനുള്ളിലെ വിദ്യാഭ്യാസത്തിനു മാത്രമേ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവൂ, പായൽ ലോധ പറഞ്ഞു. എന്നാൽ ഭരത് ശർമ്മ അവകാശപ്പെട്ടതുപോലെ കോളേജ് ഭൂമി തട്ടിയെടുക്കാനുള്ള ശ്രമമാണോ ഇതെന്ന ചോദ്യത്തോട് പായൽ ലോധ പ്രതികരിച്ചില്ല. അതേസമയം കോളേജ് ക്യാമ്പസിനുള്ളിൽ മസാറുകൾ ഉണ്ടെന്ന് അറിയില്ലെന്ന് ചില വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. എന്നാൽ ഇവിടെ മതപരമായ ഒരു പ്രവർത്തനവും അനുവദിക്കരുതെന്നും ഇവർ പറഞ്ഞു. എന്നാൽ മസാറുകളിൽ പ്രാർത്ഥന അനുവദിക്കുന്നതിൽ ഒരു ദോഷവുമില്ലെന്നും അവ നീക്കം ചെയ്യരുതെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെട്ടു. പോലീസ് ഈ വിഷയത്തിൽ അധ്യാപകരുമായും പഴയ ജീവനക്കാരുമായും സംസാരിക്കുന്നുണ്ട്. ഈ മസാറുകൾ എത്ര പഴക്കമുള്ളതാണെന്നും അവ എപ്പോൾ നിർമ്മിച്ചുവെന്നും ഇതുവരെ അറിവായിട്ടില്ല. ചിലർ ഇവിടെ ചാദർ അർപ്പിക്കാൻ വരുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ കോളേജിൽ മസാറുകൾ ഉള്ളത് സ്വീകാര്യമല്ല എന്ന നിലപാടിലാണ് നാട്ടുകാരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ waqf ഭേദഗതി നിയമം സംബന്ധിച്ച് ഇപ്പോഴും വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ വർഷം അവസാനം നടക്കാനിരുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലും waqf നിയമത്തെ ചൊല്ലി ബി ജെ പിയും ആർ ജെ ഡി തമ്മിലുള്ള വാക്പോര് നടന്നത്. ബീഹാറിൽ അധികാരത്തിൽ വന്നാൽ waqf നിയമത്തെ ചവറ്റുകുട്ടയിലെറിയുമെന്ന് തേജസ്വി യാദവ് പറഞ്ഞതിനു ശേഷം രാഷ്ട്രീയ ജനതാദൾ ശരീഅത്ത് രാഷ്ട്രീയം പിന്തുടരുകയാണെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിച്ചു. അതിനിടയിലാണ് വഖഫിന്റെ മറവിൽ സ്വത്ത് കയ്യേറാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നുള്ള വാർത്തയും പുറത്തുവരുന്നത്. waqf ഭേദഗതി ബിൽ ഇരുസഭകളും ഏപ്രിൽ പാസാക്കിയിരുന്നു. waqf സ്വത്തുക്കളുടെ മാനേജ്മെന്റ് കാര്യക്ഷമമാക്കുക, പൈതൃക കേന്ദ്രങ്ങൾ സംരക്ഷിക്കുക, സാമൂഹ്യക്ഷേമം പ്രോത്സാഹിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ളതാണ് waqf ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
സ്വത്ത് മാനേജ്മെന്റിൽ സുതാര്യത വർദ്ധിപ്പിക്കുക, Waqf ബോർഡുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തമ്മിലുള്ള ഏകോപനം കാര്യക്ഷമമാക്കുക, പങ്കാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നിവയിലൂടെ ഭരണം മെച്ചപ്പെടുത്തുക എന്നിവയും നിയമനിർമ്മാണം ലക്ഷ്യമിടുന്നു. മുസ്ലിം സ്ത്രീകളുടെ, പ്രത്യേകിച്ച് വിധവകളുടെയും വിവാഹമോചിതരായ സ്ത്രീകളുടെയും സാമ്പത്തികവും സാമൂഹികവുമായ നില മെച്ചപ്പെടുത്താനും ബിൽ ശ്രമിക്കുന്നുണ്ട്. മികച്ച Waqf ഭരണത്തിന് തീരുമാനമെടുക്കലിനും വേണ്ടി വ്യത്യസ്ത മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രാതിനിധ്യം ഉൾക്കൊള്ളുന്ന Waqf ബോർഡിനെ കൂടുതൽ ഉൾക്കൊള്ളുന്നതാക്കുക എന്നതാണ് ബിൽ ലക്ഷ്യമിടുന്നത്. Waqf ഭരണത്തിനായി മതേതരവും സുതാര്യവും ഉത്തരവാദിത്വമുള്ളതായ ഒരു സംവിധാനം Waqf ഭേദഗതി സ്ഥാപിക്കുന്നു. സംയുക്ത പാർലമെന്ററി കമ്മിറ്റി വിശദമായ കൂടിയാലോചനയ്ക്ക് ശേഷമാണ് ബിൽ കൊണ്ടുവന്നതെന്ന് ന്യൂനപക്ഷകാര്യ മന്ത്രി ബിൽ അവതരിപ്പിക്കുന്നതിനിടെ അന്ന് പറഞ്ഞിരുന്നു. Waqf ഭേദഗതി ബിൽ പ്രകാരം Waqf സ്വത്ത് വഖഫായി അവകാശപ്പെടുന്നതിന് Waqf ബോർഡുകൾ സാധുവായ രേഖകൾ നൽകണം. തർക്കങ്ങളിൽ, പ്രത്യേകിച്ച് സർക്കാർ ഉടമസ്ഥതയിലുള്ളതായി കണക്കാക്കുന്ന ഭൂമിയെ ചൊല്ലി അന്തിമ തീരുമാനം സർക്കാരിനായിരിക്കും. Waqf ബോർഡുകളിലും ട്രൈബ്യൂണലുകളിലും മുസ്ലിങ്ങളല്ലാത്തവരെ നിയമിക്കാൻ അനുവദിക്കാൻ ബില്ല് നിർദ്ദേശിക്കുന്നുണ്ട്. Waqf ട്രൈബ്യൂണലുകളുടെ തീരുമാനങ്ങൾ അന്തിമമായി കണക്കാക്കിയിരുന്ന മുൻ സമ്പ്രദായത്തിന് പകരമായി തർക്കങ്ങളിൽ ജുഡീഷ്യൽ ഇടപെടലിനും ബില്ല് അനുവദിക്കുന്നുണ്ട്. News desk, Janmabhumi.